Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് സ്കിന്നിന് പലതരം പ്രശ്നങ്ങളും അലട്ടുന്നുണ്ട്. ഫുൾ ബോഡിയിലാണെങ്കിലും ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നല്ല പോലൊരു മാറ്റം നൽകാൻ സാധിക്കുന്നതാണ്. എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു കാര്യം വെച്ച്, അതായത് അടുക്കളയിൽ എപ്പോഴും കാണുന്ന ഒരു കാര്യം വെച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്ന പാക്ക് തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു അടിപൊളി സംഭവമാണ്. ഇത് ഉപയോഗിച്ചതിന് ശേഷം സ്കിന്നിലുണ്ടാവും നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തും. ഇത് തന്നെ ചെയ്തിട്ട് പോലും സ്കിന്നിനകത്ത് ഒരു രീതിയിലും മാറ്റം ഉണ്ടാവാത്തവർ പോലും ഈ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ സ്കിൻ വെട്ടിത്തിളങ്ങുന്നതാണ്. ഇപ്പോൾ പല പല വൈറ്റനിങ് ക്രീമുകളൊക്കെ നിലവിലുണ്ട്. അതൊക്കെ മേടിച്ച് ഉപയോഗിച്ച് നമ്മുടെ ശരീരം നശിപ്പിക്കാതെ സ്കിന്നും നശിപ്പിക്കാതെ സ്കിന്നിന് നല്ല ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് സ്കിന്നിനെ എപ്പോഴും നിലനിർത്തിക്കൊണ്ട്, സ്കിന്നിനെ ജീവൻ നിലനിർത്തിക്കൊണ്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. അതല്ലാതെ ഇനി നിങ്ങൾ വൈറ്റ് സ്കിൻ വെളുക്കാൻ വേണ്ടി വിപണിയിൽ കിട്ടുന്ന വൈറ്റനിങ് ക്രീം ഒന്നും മേടിച്ച് ഉപയോഗിക്കാതെ നാച്ചുറലായിട്ടുള്ള നമ്മുടെ കിച്ചണിൽ കാണുന്ന ഈ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്ക്. സ്കിൻ വെട്ടിത്തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ ഉള്ള മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, അപ്പോൾ കാണാൻ മാറ്റം. എന്തായാലും നമുക്ക് സമയം കളയണ്ട, അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസ് നമുക്ക് കാണാം. അതിലേക്ക് പോകാം.
Full body whitening pack ഒന്ന് തയ്യാറാക്കിയാലോ? നമ്മുടെ പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ടത് ബീട്രൂട്ട് ജ്യൂസ് വേണം. ഞാൻ അത് എടുത്തു വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണാണ് ബീട്രൂട്ട് ജ്യൂസ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഫുൾ ബോഡിക്ക് ചേഞ്ച്, ഫുൾ ബോഡിയിൽ ഉണ്ടാകുന്ന ഡെഡ് സ്കിന്നിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് റൈസ് പൗഡറിൽ നിന്ന്. റൈസ് പൗഡർ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ ആണ്. റൈസ് പൗഡർ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. 1, 2. അങ്ങനെ 2 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കാം. അങ്ങനെ ദാ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിൽ ചേർക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചർമ്മത്തിനകത്ത്, ഫുൾ ബോഡി ചർമ്മത്തിനകത്ത് ഉണ്ടാകുന്ന ഡെഡ് സ്കിൻ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഓറഞ്ച് നീരിൽ നിന്ന് കിട്ടുന്നത്. ഒരു 2 അല്ലി ഓറഞ്ചിന്റെ നീര് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 അല്ലി ഓറഞ്ചിന്റെ നീര് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ 2 അല്ലി ഓറഞ്ചിന്റെ നീര് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കാം. അങ്ങനെ ദാ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടും. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിൽ ചേർക്കുന്നത് പുളിയില്ലാത്ത കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ചേർക്കുന്നത് ഒരു മിക്സ് ആക്കുന്നതിനാവശ്യമായിട്ട്, അതായത് നമുക്ക് വേണ്ടത് 1.5 ടേബിൾ സ്പൂൺ ആണ്. 1.5 ടേബിൾ സ്പൂൺ കട്ട തൈര് ചേർത്ത് കൊടുക്കാം. അങ്ങനെ 1.5 ടേബിൾ സ്പൂൺ കട്ട തൈര് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇത് നല്ല പോലെ നമുക്ക് മിക്സ് ആക്കാം.
അങ്ങനെ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. സംഭവം കിടുവാണ് മക്കളെ, കിടുവാണ്. എന്തായാലും നല്ല പോലെ ഒന്ന് ഞാൻ മിക്സ് ആക്കട്ടെ. ദാ ഈ ഒരു പരുവത്തിലായിട്ടാണ് നമുക്ക് വേണ്ടത്. കണ്ടോ, ഈ ഒരു പരുവം. ഇതാണ് നമ്മുടെ പാക്ക്. ഇട്ടിട്ടുള്ള ചേഞ്ചസ് ഒക്കെ ഞാൻ കാണിക്കാം.
ഞാൻ എൻ്റെ കാലയിലാണ് ഇപ്പം നിങ്ങളെ ഇട്ട് കാണിക്കുന്നത്. ഇത് കണ്ടോ, കറുപ്പ് കണ്ടോ? നമുക്ക് നോക്കാം പാക്ക്. ഇതാണ് ഫുൾ ബോഡിക്ക് നിറം വെക്കുന്ന പാക്ക്. ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് റിസൾട്ട് നോക്കാം. തുടയ്ക്കാം. ഇതാ ഉണങ്ങിയിട്ടുണ്ട്. നിങ്ങൾ തുടയ്ക്കുമ്പോൾ തന്നെ നേരത്തെ നിങ്ങൾ കണ്ടില്ലായിരുന്നു എന്തുമാത്രം മുട്ടിൻ്റെ ഭാഗത്ത് കറുപ്പുണ്ടായിരുന്നു എന്നുള്ളത്. നല്ല പോലെ മാറ്റമുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടോ, അടിപൊളിയാണ്. ഫുൾ ബോഡിക്ക് നല്ല പോലെ മാറ്റമുണ്ട്. കിടുവാണ് സംഭവം. എന്തായാലും ട്രൈ ചെയ്യ്.
കണ്ടല്ലോ, ചർമ്മത്തിന്റെ തിളക്കം വെച്ചതൊക്കെ കണ്ടല്ലോ, എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നൊക്കെ ഉള്ളത് കണ്ടല്ലോ, ചെയ്തിട്ടുള്ള റിസൾട്ടൊക്കെ കണ്ടല്ലോ. എന്തായാലും നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ കേട്ടോ. നിങ്ങളുടെ ചർമ്മത്തിന്റെ ഷെയ്ഡ് കൂട്ടിയെടുക്കാൻ ഈ പറയുന്ന പോലെ ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് നല്ലൊരു ദിവസം. പിന്നെ ഇത് ചെയ്തിട്ടുള്ള റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്യണേ കേട്ടോ. നിങ്ങളുടെ സ്കിന്നിൻ്റെ ഷെയ്ഡ് കൂട്ടിയെടുക്കാൻ ഇതിൽ നിന്ന് സാധിക്കും. എന്തായാലും ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് വന്ന് പറയണേ കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.